Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തൃപ്രയാർ ഏകാദശിയെ പറ്റിയും ആ ക്ഷേത്രത്തെ പറ്റിയുള്ള വിവരങ്ങളാണ്. കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. ക്ഷേത്രത്തിന് അറുന്നൂറിൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഭംഗിയേറിയതും പഴക്കമുള്ളതുമായ വലിയവട്ട ശ്രീകോവിൽ കിഴക്കു ദർശനമായ ശംഖു ചക്ര ഗദ അക്ഷരമാലയുമായി ശ്രീരാമൻ്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് പ്രതിഷ്ഠ. വടക്കു ഭാഗത്തായി ഗോശാലകൃഷ്ണൻ്റെ ക്ഷേത്രമുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതിയും ധർമ്മശാസ്താവും ദക്ഷിണാമൂർത്തിയും ഹനുമാനും കാണാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചത് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹമെന്ന് വിശ്വസിച്ചു പോരുന്നു. തൃപ്രയാറപ്പനെ ഭജിക്കുന്നത് കഠിന ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനവും ബാധാ ഉപദ്രവത്തിൽ നിന്ന് രക്ഷയും നൽകുമെന്ന് വിശ്വസിക്കുന്നു. തൃശ്ശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറേ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ ഏകാദശിയുടെ പ്രത്യേകത: വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്നും കറുത്ത പക്ഷത്തിലെ ഏകാദശി തൃപ്രയാർ ഏകാദശി എന്നും അറിയപ്പെടുന്നു. തൃപ്രയാർ അപ്പൻ്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്ത പക്ഷ ഏകാദശി ആഘോഷിക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ കൊടിയേറി ഉത്സവം പതിവില്ല. തൃപ്രയാർ ഏകാദശി പതിനാല് ദിവസമാണ് ആഘോഷിക്കുന്നത്. ഇതിനു മുന്നോടിയായി മുപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നിറമാല വിളക്ക് ഉണ്ടാകും. ദ്വാദശിയുടെ അന്ന് ഗോതമ്പ് ഭക്ഷണം നൽകിയാണ് ഉത്സവം അവസാനിക്കുന്നത്. ഏകാദശി ചടങ്ങുകൾ എങ്ങനെയെന്ന് നോക്കാം. ഗുരുവായൂർ ഏകാദശി ചടങ്ങ് പോലെ തന്നെയാണ് തൃപ്രയാറിലും ഏകാദശി ചടങ്ങുകൾ നടക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏകാദശി ദിന നിർമാല്യ ദർശനം പുണ്യമായി കരുതുന്നു. ഏകാദശി ദിനം രാത്രിയിൽ ഭഗവാന് ദ്വാദശി സമർപ്പിക്കുന്നു. ഭഗവാനെ തൊഴുതു വണങ്ങി കാണിക്കയിടുന്ന ചടങ്ങാണിത്. ഏകാദശിയുടെ തലേ ദിവസമാണ് ദശമി വിളക്ക് നടക്കുന്നത്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമന് പകരം ഇവിടുത്തെ ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാർ അപ്പനാണ് സമർപ്പിക്കുന്നത്. ഏകാദശി ദിനത്തിൽ ഇരുപത്തൊന്ന് ആനകളുടെ അകമ്പടിയോടെ ശ്രീരാമ ഭഗവാനെ എഴുന്നള്ളിക്കും. ശ്രീരാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെയും സീതാദേവിയുടെയും പ്രതിഷ്ഠ ഇല്ലെന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
തൃപ്രയാർ ഭഗവാന്റെ പ്രധാന വഴിപാടാണ് മീനൂട്ടും കതിനവെടിയും. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ച് എത്തുന്നു എന്ന വിശ്വാസത്തിലാണ് ഇവിടെ മീനൂട്ട് വഴിപാട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറാൻ മീനൂട്ട് വഴിപാട് ഉത്തമമാണെന്നും വിശ്വസിക്കുന്നു. ദോഷങ്ങളും തടസ്സങ്ങളും മാറാൻ വെടി വഴിപാട് ഭക്തർ ഇവിടെ നടത്തുന്നു. ഇതെല്ലാമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. ശ്രീരാമ ഗായത്രി നോക്കാം. ഓം ദശരഥായ വിദ്മഹി സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ഇത് നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഏവർക്കും തൃപ്രയാർ ഏകാദശി ആശംസകൾ നേർന്നുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.